കലയുടെ ഫ്രണ്ടൊക്കെ എടുത്തോണ്ട് വെച്ചേക്കുന്നതാണോ? ആണോ?
വിളിച്ചു ആരാന്ന് വെച്ചാ പറഞ്ഞ അവരെ വന്ന് നിൽക്കട്ടെ, ഫോട്ടോ എടുക്കാം.
ആ,
പൊട്ടിക്കല്ലേ, ഇങ്ങനെ പിടിച്ചോണേ.
അല്ല, എന്റെ ഫ്രണ്ടാണ്, എന്റെ സഹപ്രവർത്തക.
ആ. സഹപ്രവർത്തക വന്ന് നേരം നിൽക്കുക, ഫോട്ടോ എടുക്കട്ടെ. ആ, കൈയടി കൈ.
എടുത്തോ.
ആ, എടുത്തോ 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 എടുത്തോ.
Welcome. ആ, ഇനി കലയുടെ ഫ്രണ്ടിനെ കൊടുക്ക. ആ കൊച്ചിനെ ഫ്രണ്ടിന് തരൂ. ഇപ്പം നീ ഇവിടെ നിൽക്കേ.
അവനാദ്യം കൊടുക്കാം, അവൻ പൊട്ടിക്കട്ടെ. അവന്റെ ഫ്രണ്ട് അല്ല, അവന്റെ ഫ്രണ്ട് ആരാന്ന്
അവനത് പൊട്ടിച്ചു.
എടാ, നിനക്ക് തരൂടാ.
കൊടുക്ക.
ആ, നിനക്കിപ്പോ തരാം.
നിന്റെ ഫ്രണ്ട് തരാ, പൊട്ടിക്കില്ല.
ഫ്രണ്ടിന് തരണ്ടേ?
ആ, കലാമൻ ആരാ കൊടുക്ക?
അതാരാ? കലാമയുടെ ഫ്രണ്ട് ആരാ?
ഉമ്മയാ പാർവതി.
ഉമയാ പാർവതി.
ആ, അമ്മ പാർവതി ചെല്ല, എഴുന്നേറ്റ് ചെല്ല, പോയി സമ്മാനം മേടിച്ചോണ്ട് വാ.
വാ വാ, ഓടി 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 വാ, ഓടി വാ, ഓടി വാ.
ഉം.
ആ, ഉമയാ പാർവതിക്ക് അടുത്തു.
ഇങ്ങോട്ട് നോക്കിയേ, thank you പറഞ്ഞോ?
Thank you പറ.
ആ, എന്നാ, ആ, എന്നാ എന്നാ പാറുവിന്റെ ഫ്രണ്ടിന് കൊടുക്ക.
ആ, അത്രയൊക്കെ ഉള്ളൂ.
ആരാ പാറുവിന്റെ ഫ്രണ്ട്? ഇത് അവിടെ നിന്ന് കൊച്ചവിടെ നിൽക്ക്.
പാറുവിന്റെ ഫ്രണ്ട് ആരാ?
പറ, ദക്ഷിണ പറ.
ഇങ്ങ് വാ. ദക്ഷിണ, വാ വാ.
ആ, ചെല്ല് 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 ചെല്ല്.
ആ, ദക്ഷിണ ഇങ്ങ് വാ.
എടി, ഇതിവിടെ വെക്ക, അത് കൊടുക്ക, അമ്മ പിടിച്ചോളാം.
അടുത്ത് ചെല്ല് ചെല്ല് ദക്ഷിണ. ഇതല്ല, അമ്മ പറഞ്ഞു ദക്ഷിണ
വാ വാ വാ.
ദക്ഷിണ ഇങ്ങ് വാ.
അത് മേടിക്ക് പോയി. പാറുവിന്റെ കയ്യിന്ന് അത് മേടിക്ക്.
ദക്ഷിണ ഇങ്ങ് വാ.
അവളെ കടത്തി വിട് ചേച്ചി.
ദക്ഷിണ ഇങ്ങ് വാ. ആഹാ, ദക്ഷിണയാണ് പാറുവിന്റെ ഫ്രണ്ടാ.
അവിടെ ഇരിക്കുന്നേ.
ആ, മേടിച്ചു വാ, മേടിച്ചേ.
ഹാപ്പി ക്രിസ്മസ് പറയടാ.
ഹാപ്പി ക്രിസ്മസ്.
ആ ആ.
ആ ആ ആ, ആയിക്കോട്ടെ.
ഇനി ദക്ഷിണയുടെ ഫ്രണ്ടിന് കൊടുക്ക.
എന്നാ പാറുവിന്റെ ഗിഫ്റ്റ് പിടിച്ചോ കേട്ടോ.
ദക്ഷിണയുടെ ഫ്രണ്ട് ആരാ?
ആരാ?
ജുവൽ പറഞ്ഞേ, ജുവൽ.
ആ, ജൂവല്, ജൂവൽ ഇങ്ങ് വാ.
ആ, ചെല്ലടാ, ജുവല് പോയി മേടിക്ക, സമ്മാനം മേടിക്ക.
ജൂവൽ ഇങ്ങ് വാ. ഇങ്ങോട്ട് വാ.
ആ, മേടിച്ചോ, സമ്മാനം മേടിക്ക.
ആ, മേടിച്ചോ മേടിച്ചോ മേടിച്ചോ.
കൊടുക്ക് കൊടുക്ക് പൊന്നു.
രണ്ട് കൈ കൂട്ടി മേടിക്കുക.
മേടിക്ക. ആ ആ
ആ, മേടിച്ചോ, എടുത്തോ.
വാ എന്നിട്ട്.
ആ, ഇനി പോകും.
ആ, വാ വാ.
അടുത്തത്.
ഇനി ജുവലിന്റെ ഫ്രണ്ട് ആരാ?
ആ, ജൂവൽ ഇവിടെ വെക്കാം. ജൂവലിന്റെ ഫ്രണ്ട് ആരാന്നറിയാവോ? ജൂവല് ആരാ?
ആരുടെ പേരായിരുന്നു അറിയത്തില്ല, അതിലെല്ലാം എഴുതിയിട്ടുണ്ടോ?
അഭിരാമ, രാമ.
ഏ, അഭിരാമോ?
അഭിരാമാണോ? ആ, ചെല്ലടാ ചെല്ലടാ.
ആ, എന്നാ വാ. അത്
അല്ല, ജുവലിന്റെ ഇതാ.
പൊന്നുന്റെ കേട്ടോ അത്.
ഇത് പിടിച്ചോ.
ചെല്ല് ചെല്ലടാ, മേടിക്കടാ, ഗിഫ്റ്റ് മേടിക്കടാ.
അഭിരാം വാടാ. ഗിഫ്റ്റ് മേടിക്ക്. ആ, അത് തരാം, അത് തരാം, അത് തരാം.
അയ്യോ,
അത് പൊട്ടിക്കണ്ട,
ഇത് പിടിക്ക്.
അത് കൊടുക്ക ജുവൽ, അത് കൊടുക്ക.
പൊട്ടിച്ച് എന്നിട്ട് ഇത് പിടിച്ചോ
അഭിറാമിന് കൊടുത്തേ.
ആ, എന്നാ എടുത്തോണേ. ഇതാ, ആ, ഇതാ, ഇതാ.
എടാ, അത് നീ എടുത്തോടാ.
ആ, ഇത് മേടിക്കാവേ.
ഞാൻ നല്ല ഗിഫ്റ്റാ മേടിച്ചു വെച്ചേ.
അഭിരാമിന്റെ ഫ്രണ്ട് അക്ഷിത് വാ.
ചെല്ല്, പോയി മേടിക്കടാ. കൊച്ചിവിടെ വാ, ജുവൽ ഇവിടെ വന്നിരുന്നോ.
അക്ഷിത അവിടെ വെക്ക.
കൊച്ചിന്റെ ഗിഫ്റ്റ് തരാം കേട്ടോ.
അക്ഷിത ഇവിടെ വെക്ക. ഇത് മേടിക്കാം, അക്ഷിതിന് കൊടുക്കാം.
ഇത് വേറെന്തല്ലാവോ ഇവന്മാര്?
ആ ആ, എടുത്തോണേ.
ആ.
ചങ്കിരിപ്പോളെ ആയിരിക്കും അത്.
ഇത് നമുക്ക് നോക്കാം. ഇതാ, ഇതാ, പൊട്ടിച്ച് നോക്കാം, പൊട്ടിച്ച് നോക്കാം.
എന്നെ ഒന്ന് പൊട്ടിച്ച് നോക്കാം ടീച്ചറെ. ആ, നീ അവിടെ ഇരിക്ക.
ആ, കാണിച്ചു തരാം. ആ, അഭിരാമിന്റെ ഫ്രണ്ട് ആരാ അറിയാവോ?
അഭിറാമിന്റെ ഫ്രണ്ട് ആരാ? അല്ല, അവന്റെ പൊട്ടിക്കാം പൊട്ടിക്കാം, കൈ പിടിക്കാം കേട്ടോ. അല്ല, അഭിറാമിന്റെ അല്ല, അക്ഷിതിന്റെ.
ആ, അക്ഷിതിന്റെ ഫ്രണ്ട് ആരാ?
കൃതിക, കൃതിക.
കൃതിക. ആ, ഓടി വാ കൃതിക. കൃതിക, കൃതിക വാ.
വാ, മേടിക്ക് മേടിക്ക്.
ചെല്ല് ചെല്ല്.
പൊട്ടിക്കാടാ, അവർക്ക് എല്ലാവർക്കും കൊടുത്തു കഴിയുമ്പോ പൊട്ടിക്കാം.
കൊടുക്ക കൊടുക്ക, രണ്ട് കൈ കൂട്ടി കൊടുക്ക. ആ.
നമുക്ക് വീട്ടിൽ പോയി പൊട്ടിച്ചാ മതി.
വീട്ടിൽ പോയിട്ട് പൊട്ടിക്കാൻ പോരെ?
ഇനി കൃതികയുടെ ഫ്രണ്ട് ആരാ?
ഇത് ഇത് നമുക്ക് വീട്ടിൽ പോയി പൊട്ടിച്ചിടാണ്ട്
ശ്രേയ.
ശ്രേയ.
ഇവിടെ
ശ്രേയ.
വാ ശ്രേയ മോളെ.
എന്നാ കൊച്ചു കവറിലിട്ട് വെച്ചോ.
ഏ?
കവറിലിട്.
ചെന്ന് മേടിക്കിട്ട് മേടിക്കും.
പൊട്ടിക്കാം കേട്ടോ.
ശ്രേയ മോള് വന്നേ. മേടിച്ചോ മേടിച്ചോ. ഓക്കെ, ഇവിടെ ഫോട്ടോ എടുത്തോ, ഇങ്ങനെ എടുത്തോ.
ആ ആ ആ.
എടുത്തോ. ശ്രേയ മോളുടെ ഫ്രണ്ട് ആരാ?
ടീച്ചർ.
ഏ? എന്നാ ഇത് പിടിച്ചോ.
ആ, ടീച്ചർ കൊടുക്ക, ടീച്ചർ കൊടുക്ക, ടീച്ചർ കൊടുക്ക, ടീച്ചർ കൊടുക്ക, ടീച്ചർ കൊടുക്ക, ടീച്ചർ,
കൊടുത്തേരെ കൊടുത്തേരെ. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ടീച്ചർ കൊടുക്ക.
എന്തിനാ?
ഹാപ്പി ക്രിസ്മസ് പറ.
അത് പേടിച്ച്.
ടീച്ചറിന്റെ ഫ്രണ്ടാണോ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഏ?
ടീച്ചറിന്റെ ഫ്രണ്ടാണോ?
എന്റെ ഫ്രണ്ട്.
കലാമ.
ആ, അത് പിടിച്ചോ. ഇതല്ലേ കൊച്ചിനല്ല ഫ്രണ്ട്? കൊച്ചിന്റെ ഫ്രണ്ട് ഇതാണ്.
ആ, ഇങ്ങോട്ട് അമ്മയുടെ കയ്യിലൊക്കെ എടുത്തത്.
പൊന്നൂട്ടിക്ക് പരവേശം അങ്ങോട്ട്.
എന്താ?